മാറ്റം അനിവാര്യമെന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി WCC രംഗത്ത്. നോ എന്ന് പറയാനുള്ള സാഹചര്യം ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല എന്ന് WCC വ്യക്തമാക്കുന്നു. ഫേസ്ബുക്കിലാണ് WCC വീണ്ടും അവരുടെ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കൂടുതൽ നടന്മാർക്കെതിരെ ശക്തമായ ആരോപണം വരുമ്പോഴാണ് WCCയുടെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, സിനിമാ കോൺക്ലേവ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് പോകും എന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് WCC നിലപാട് വ്യക്തമാക്കി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് മീനു മുനീർ അടക്കമുള്ളവർ വിവിധ നടന്മാർക്കെതിരെ ശക്തമായ ആരോപണമാണ് ഉന്നയിച്ചത്. ഇതിൽ 4 നടന്മാർക്കെതിരെയാണ് മീനു മുനീർ ആരോപണം ഉന്നയിച്ചത്. ക്ഷമിക്കണം, ആരോപണമല്ല, വെളിപ്പെടുത്തൽ നടത്തിയത്. മീനു മുനീർ ഈ കാര്യങ്ങൾ അന്ന് ഗായത്രി വർഷയോട് പറഞ്ഞിരുന്നുവെന്നും 24നോടക്കം പ്രതികരിക്കുമ്പോൾ പറയുകയുണ്ടായി. ഇപ്പോൾ ചലച്ചിത്ര താരം ഗായത്രി വർഷ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി ഗായത്രി വർഷ, മീനു മുനീർ സ്വന്തം അനുഭവത്തെപ്പറ്റി എന്തൊക്കെയാണ് താങ്കളോട് അന്ന് പറഞ്ഞത്?
ഞങ്ങൾ ഒന്നിച്ചൊരു സിനിമ അഭിനയിച്ചിരുന്നു. ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട്, ഡാ തടിയ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് മീനുവും ഞാനും മണിയൻപിള്ള രാജുചേട്ടന്റെ ഇടവേള ബാബു ചേട്ടന്റെയും ഭാര്യമാരായിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മീനു പൊതുവെ, ഞാൻ എല്ലാ ഇപ്പൊ പല ചാനലിലും പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, മീനു പൊതുവെ വളരെ ചിയർഫുൾ ആയിട്ട് ലൈവായിട്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു ദിവസം വന്ന് ഭയങ്കര മൂഡ് ഓഫ്, തലവേദന, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു, അങ്ങനെ വലിയ സങ്കടത്തിലാണ് നടക്കുന്നത്. പിന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഉച്ചയോട് കൂടിയൊക്കെ പറയുന്നത് രാജുചേട്ടൻ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് പുറകെ നടക്കുന്നു, ഇന്നലെ രാത്രി വന്ന് ഡോറ് നോക്ക് ചെയ്തു, അങ്ങനെ എന്നെ ഞാൻ റൂം മാറിയാലോ എന്ന് ആലോചിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊന്നുമില്ല, നമുക്ക് നോ പറയാൻ പറ്റണം, നമ്മൾ ശക്തമായി നോ പറഞ്ഞാൽ ഒരാൾ നമ്മളെ ഒന്നും ചെയ്യില്ല. ഇത് പറയുമ്പോഴേ പറയുക എനിക്കിഷ്ടമല്ല, എനിക്ക് അത്തരം കാര്യങ്ങൾ ഇഷ്ടമല്ല, ഞാൻ അതിനല്ല സിനിമ അഭിനയിക്കാൻ വന്നത് എന്ന് സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും അവര് ഒരു ഓക്കെ മൂഡിലായി ഞങ്ങൾ സീനൊക്കെ അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് എന്നാ ഇതിനെക്കുറിച്ചൊന്നും പറയുക, പിന്നെ ഒരു സൗഹൃദം മെയിൻറ്റെയിൻഡ് അല്ലായിരുന്നു. ഞാൻ പൊതുവെ ഇങ്ങനെ ഒരു ലോങ് ടേം സൗഹൃദങ്ങൾ നമുക്കങ്ങനെ ഉണ്ടാവാറില്ലാത്ത പോലെയാണ്. പക്ഷെ അങ്ങനെ ഉണ്ട് താനും ചിലരൊക്കെ. പക്ഷെ മീനു അങ്ങനെ ഒരു പിന്നീട് എനിക്കൊരു സുഹൃത്ത് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന ആളല്ല അന്ന്. പക്ഷെ ഭയങ്കര നിസ്സഹായത തോന്നി.
ശ്രീമതി ഗായത്രി വർഷ, ഇപ്പോൾ മണിയൻപിള്ള രാജുവിനെതിരെ മാത്രമല്ല മറ്റ് പ്രമുഖ നടന്മാർക്കെതിരെ അടക്കമാണ് മീനു മുനീർ പറഞ്ഞിരിക്കുന്നത്. അതും ശ്രദ്ധയിൽപ്പെട്ടോ?
തീർച്ചയായിട്ടും. ഞാനിപ്പോ ഇത് നമ്മളുടെ ഇന്ന് രാവിലെ ഇപ്പം മീനു വെളിപ്പെടുത്തൽ ഉണ്ടായപ്പോഴാണ് ഇവരുടെയൊക്കെ പേരുകൾ പറയുന്നതായിട്ട് ഞാൻ അറിയുന്നത്. രാജുചേട്ടന്റെ കാര്യത്തിൽ അന്ന് നമ്മളുടെ ലൊക്കേഷനിൽ ഉണ്ടായ ആ ബുദ്ധിമുട്ടില് മീനു വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. എന്നിട്ട് എനിക്കിപ്പോ മീനുവിനോട് വളരെ റെസ്പെക്ട് തോന്നുന്നുണ്ട്. കാരണം നമുക്കുണ്ടാവുന്ന ഇത്തരത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം ഒരു പരാതി പറഞ്ഞാൽ അതിന് റെലവെന്റ് ആയിട്ടൊരു ടൈമുണ്ട്, അല്ലെങ്കിൽ അതിന് റെസ്പോൺസ് ഉണ്ട് എന്നൊരു തോന്നുന്ന സമയത്ത് പരാതി കൊടുക്കാൻ തയ്യാറായി വരുന്നു എന്നുള്ളതിന് വളരെ സന്തോഷമുണ്ട് എനിക്ക്.
ശ്രീമതി ഗായത്രി വർഷ, മണിയൻപിള്ള രാജു പ്രതികരിക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹം പറയുന്നതിനകത്തുമുള്ള ഒരു ദുസ്സൂചന എന്നത് അവസരങ്ങൾ ഇല്ലാതിരിക്കുന്ന ആളുകളും ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വരുന്നു എന്നാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴും അമ്മയുടെ ഭാരവാഹിത്വമൊക്കെ വഹിച്ചിരുന്ന വ്യക്തികളുടെ പ്രതികരണം.
വളരെ വളരെ സങ്കടകരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഞാൻ ഒരിക്കലും ഇപ്പൊ പറയില്ല, ഇത് നടപടി നേരിടട്ടെ അല്ലേ. നമ്മൾ പറയുന്നത് എന്താ, ഇപ്പൊ ആരുടെയും തല വെട്ടും എന്നല്ലല്ലോ പറയുന്നത്. പരാതി കൊടുത്ത് നിയമാനുസൃതമായ നിയമ നടപടികളിലേക്ക് പോവട്ടെ. നിയമ നടപടികളിലേക്ക് പോകാൻ സ്ത്രീക്ക് അന്തസ്സായിട്ടൊരു സ്പേസ് ഉണ്ട് എന്ന് പറയുന്നതാണ് എനിക്കൊന്ന് WCCയുടെ ഇപ്പോഴത്തെ പ്രതികരണവും. പലപ്പോഴും നോ പറയാൻ പറ്റാത്ത സ്ത്രീകൾക്ക് അത് അവരുടെ തെറ്റല്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് സ്ത്രീക്ക്. സ്ത്രീക്ക് അങ്ങനെ ഒരു നിസ്സഹായാവസ്ഥയുണ്ട്, പല കാര്യങ്ങൾ കൊണ്ടുള്ള നിസ്സഹായാവസ്ഥയുണ്ട്. അപ്പൊ ആ നിസ്സഹായാവസ്ഥകളെ ചൂഷണം ചെയ്തിട്ട് സ്ത്രീ മോശമാണ്, അവള് ചീത്തയാണ്, അവള് പ്രശ്നമാണ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ കൂടുതൽ അപലപനീയമാണ്. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റുകളുടെ കാലം കഴിഞ്ഞു. ഇനി പരാതി കൊടുക്കുക, നിയമപരമായി നേരിടുക. നിയമം ഇവരെയൊക്കെ വെറുതെ വിടുന്നുണ്ടെങ്കിൽ, നിരപരാധി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അഡ്മിറ്റ് ചെയ്യാം.
ശരി, വളരെ നന്ദി ഗായത്രി വർഷ പ്രതികരിച്ചതിന്. ഒരു ഘട്ടത്തിൽ മീനു മുനീർ നടത്തിയ ആരോപണം, മിനു മുനീർ നടത്തിയ വെളിപ്പെടുത്തലിൽ ഗായത്രി വർഷയോട് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഗായത്രി വർഷ അത് സ്ഥിരീകരിക്കുകയും ചെയ്യാണ്.